Hey guys, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇപ്പം മാഷാ അല്ലാ, ഇപ്പം നല്ല മഴയാണ് കണ്ണൂർ. ഇന്ന് രാവിലെ മുതൽ തുടങ്ങി 2 ദിവസമായിട്ട് നല്ല മഴയാണ് കേട്ടോ. അപ്പം അതിന് മുന്നത്തെ 2 മാസത്തെ കറണ്ട് ബില്ല് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ വീട്ടിലും ഇപ്രാവശ്യം കറണ്ട് ബില്ലൊക്കെ കൂടുതലാണ്. അതേ സംഭവമാണ് നമുക്കും. നമ്മളൊക്കെ കറണ്ട് ബില്ല് കണ്ടപ്പോൾ നെട്ടി. അത്യാവശ്യം നല്ല ബില്ല് തന്നെ വന്നിട്ടുണ്ട്. കാരണം നമ്മൾ AC ആയാലും ചൂട് കൊണ്ട് എന്തായാലും നമ്മളെല്ലാം ഫാനും എല്ലാം 24 ഹവേഴ്സ് ഇങ്ങനെ കറങ്ങുമ്പോൾ എന്തായാലും കറണ്ട് ബില്ല് വരുമല്ലോ. അപ്പം നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്? നമുക്ക് ഓൾമോസ്റ്റ് ഇവിടെ എല്ലാവർക്കും നല്ല കറണ്ട് ബില്ല് തന്നെയാണ് വന്നിട്ടുള്ളത്. Okay, so come to the point. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ Party wear ചപ്പൽ കളക്ഷനാണ്. അപ്പോൾ എൻ്റെ കല്യാണ സമയത്ത് വാങ്ങിയതും അതുപോലെ കുറച്ച് കുറച്ച് കളക്ഷൻ, കുറേ ഒന്നുമില്ല കേട്ടോ, ഒരു 8 ചപ്പൽ, കുറച്ച് ചപ്പൽ Party wear ആയിട്ട് ഞാൻ ഇടുന്ന. ഇപ്പം ഞാൻ മോസ്റ്റ്ലി ഇപ്പം ഒന്നും യൂസ് ചെയ്യുന്നില്ല, കാരണം നോർമൽ ചപ്പൽ മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്തുള്ള Party wear collection നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. പിന്നെന്താ, ഞാൻ ഈ ഒരു ഈദിൻ്റെ ഔട്ട്ഫിറ്റ് ഇട്ടത് ആക്ച്വലി Party wear collection ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് ഇട്ടത്, അല്ലാണ്ട് എനിക്ക് എവിടെയും പോകാനും ഒന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇതാണ് എൻ്റെ Party wear collection. So നമുക്ക് ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഫസ്റ്റ് വരുന്നത് ഈ ഒരു Party wear ചപ്പലാണ്. ഇത് ആക്ച്വലി ഞാൻ കല്യാണ സമയത്ത്, എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഡേ, കല്യാണ സമയത്ത് ഫസ്റ്റ് ഡേ ഫങ്ഷൻ ഉണ്ടാവും, ഞാൻ സാരിയൊക്കെ ഉടുത്ത ആ സമയത്ത് ഇട്ട ചപ്പലാണ് കേട്ടോ. ഇത് ഫോക്കസ് ആവുന്നില്ലല്ലോ, കണ്ടോ, ഇവിടെ ഒക്കെ ഫുൾ ഷൈനിങ് ആയിട്ട്. High reflection, high reflection guys, നോക്ക് റിഫ്ലക്ഷൻ. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് Party wear collection എന്ന് പറയുന്നത്. ഇത് ആക്ച്വലി ഒരു ഗോൾഡ് കളറിൽ ഫുൾ സ്റ്റോൺസ് ആണ് കേട്ടോ. ഗോൾഡ് കളർ സ്റ്റോൺസ് ആണ് ഇതിൽ വരുന്നത്. കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. യെസ്, ഇത് ഈ ഒരു ചപ്പൽ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടിന് കേട്ടോ. ഞാൻ കല്യാണ സമയത്ത് വാങ്ങിയപ്പം സാരിൻ്റെ ഒന്നിച്ചിട്ടാണ് ഇട്ടത്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ Party wear ചപ്പൽ ഇടുന്നത് കുറവാണ്. ഡെലിവറിക്ക് ശേഷം ഞാൻ ഇടാറില്ല. അപ്പം അങ്ങനെ, അപ്പം ഇതാണ് എൻ്റെ ഫസ്റ്റ് ചപ്പൽ. ഈ ഒരു ഡ്രസ്സിൻ്റെ ഒപ്പം ഇത് നല്ലോണം മാച്ചായി പോട്ടോ. ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, അതായിരുന്നു എൻ്റെ ഫസ്റ്റ് Party wear chappal കേട്ടോ. പിന്നെ സെക്കൻഡ് വരുന്നത് ഈ ഒരു സിമ്പിൾ ബ്ലാക്ക് സ്റ്റോൺസ് വരുന്ന, ബ്ലാക്കിൽ വരുന്ന ഒരു ബ്ലാക്ക് ഗ്രേഷ് വരുന്ന ഒരു ടൈപ്പ് സ്ലിപ്പറാണ് കണ്ടോ. ഇത് സിമ്പിൾ, നമുക്ക് ഡെയിലി എവിടെയെങ്കിലും പോകുമ്പോഴും ഇടാം, അങ്ങനത്തെ ഒരു ടൈപ്പ് കണ്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ഈദിന് വാങ്ങിയതാണെന്ന് തോന്നുന്നു. ഇത് സിമ്പിൾ, ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ ഒരു ചപ്പൽ കൂടുതലിട്ട്, ഞാൻ നേരത്തെ ഫസ്റ്റ് കാണിച്ച ചപ്പൽ ഞാൻ കുറച്ച് ഡേയ്സ് മാത്രം ഇട്ടിട്ടുള്ളൂ, പിന്നെ അത് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ ഇത് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു കുറേ നാൾ ഞാൻ ഈ ഒരു ചപ്പൽ യൂസ് ചെയ്തിട്ടുണ്ട്. മിക്ക ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ എല്ലാ ഡ്രസ്സിൻ്റെ ഒപ്പവും മാച്ചായി പോവല്ലോ. So this is my second one. ഇത് ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് എൻ്റെ സെക്കൻഡ് വൺ. നല്ല നീറ്റ്. എനിക്ക് തോന്നുന്നു നേരത്തേതിനേക്കാൾ ഇതാണല്ലേ ഈ ഒരു ഔട്ട്ഫിറ്റിന് കൂടുതൽ മാച്ചായി പോകുന്നത്. ഇത് ആക്ച്വലി എനിക്ക് ഇഷ്ടപ്പെട്ടു. കണ്ടോ, വെരി നൈസ്. ഫുൾ സ്റ്റോണൊക്കെ നല്ല ഷൈൻ ചെയ്യുന്നുണ്ട്. ഇതാണ് എൻ്റെ സെക്കൻഡ് ചപ്പൽ. ഓക്കെ, പിന്നെ ഉള്ളത് കളക്ഷൻ. പിന്നെ ഉള്ളത് ഇത് കല്യാണ സമയത്തല്ല, എനിക്ക് തോന്നുന്നു കൂട്ടിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് തന്ന ചപ്പലാണെന്ന് തോന്നുന്നു. കണ്ടോ, ഇത് മൊത്തം, ഇത് ഭയങ്കര ഹെവിയാണേ. ഇത് മൊത്തം സ്റ്റോൺസൊക്കെ ആയിട്ട് ഫോക്കസ് ആവാത്തേ. ഓക്കെ, ഇത് മൊത്തം സ്റ്റോൺസൊക്കെ ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. കണ്ടോ, പിസ്ത കളറിൽ മൊത്തം ഷൈനിങ് ആണ്. കണ്ടാൽ തരും മൊത്തം റിഫ്ലക്ഷൻ ഇതിനുണ്ടോ?
അപ്പം ഇതാണ് എൻ്റെ തേർഡ് കളക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇതും ഞാൻ ആ ഒരു ഡേ ഇട്ടിട്ടുള്ളൂ, കാരണം നമുക്ക് ഹെവി Party wear ഇടേണ്ട ഫങ്ഷൻസ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊന്നും ഇപ്പം യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇതൊക്കെ എൻ്റെ കല്യാണ ഡ്രസ്സിൻ്റെ ഒപ്പരൊക്കെ മാച്ചായി പോകുന്ന ഒരു ടൈപ്പ് ഷൂ ആണ്. കണ്ടോ, നൈസ്. അപ്പം ഇതാണ് സെക്കൻഡ് വൺ. ഓക്കെ, അപ്പം ഇതും ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം. ഒരു ചപ്പൽ ഈ ഒരു ഡ്രസ്സിന് മാച്ച് ആവില്ല, ബട്ട് സ്റ്റിൽ ഞാൻ വെറുതെ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് ടൈറ്റായോ? ഓ my God, ഇത് കുറച്ച് ടൈറ്റായി ഗൈസ്. എനിക്ക് എൻ്റെ സൈസ് ഓൾമോസ്റ്റ് 6 എങ്ങാനാണ് കേട്ടോ, 6 സംതിങ്, ചെറിയ സൈസാണ്. ബട്ട് ഇത് എനിക്ക് ടൈറ്റായി, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഈ ഒരു ഷൂ എനിക്ക് നല്ലോണം ടൈറ്റായി കേട്ടോ. ഓക്കെ, ഭയങ്കരമായിട്ട് ടൈറ്റായി ഗൈസ്. എൻ്റെ കാല് നല്ലോണം വേദനിക്കുന്നുണ്ട് ഇതിട്ടിട്ട്. But nice chappal. Okay guys, അപ്പം സൗണ്ട് ആവുന്നുണ്ടല്ലേ, ടൈറ്റ്. സോ എൻ്റെ തേർഡ് കളക്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. ഇതെനിക്ക് ടൈറ്റ് കേട്ടോ, ഞാൻ ഇട്ടിട്ട് കണ്ടോ മടങ്ങിയത്, കുറച്ച് ടൈറ്റായി. സോ ഇത് ആണ്. അയ്യോ, ഇത് പൊട്ടിയോ? ഓ ഗോഡ്, ഇത് ഞാൻ ഇപ്പം ഇട്ടപ്പം പൊട്ടിയതാണമ്മോ. ഇത് പൊട്ടി ഗൈസ്. ഇത് ഞാൻ ഒരു വട്ടം ഇട്ടിട്ടുള്ളൂ, ഇത് പൊട്ടി. ഇതെങ്ങനെ പൊട്ടിയേ? ഇത് ഒട്ടിക്കാം, നമുക്ക് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കാം. ഓക്കെ, എൻ്റെ കാലിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു 6 30 സംതിങ് 36 ലൈക്ക് that അങ്ങനെയാണ് കേട്ടോ. നോർമൽ സൈസ് 6 ആണ്. ഞാൻ ചപ്പലായാലും ഷൂ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ആ ഒരു സംഭവം തന്നെയാണ്. ചെറിയൊരു കാലാണ് എൻ്റെത്, പക്ഷേ ഇത് എനിക്ക് ടൈറ്റായി, എന്താ അറിയില്ല. Okay, next fourth one is this one. ഇതും എനിക്ക് കല്യാണത്തിൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന്, എൻ്റെ ഉക്കാൻ്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് മാറ്റി തന്ന സമയത്ത് ഇട്ടതാണ് കേട്ടോ. ഇതും ഫുൾ സ്റ്റോൺ വർക്കൊക്കെ ആയിട്ട് പൊടി പിടിച്ചെന്ന് തോന്നുന്നു. ഇത് വെൽവെറ്റാണ് കേട്ടോ, അതാണ് ഇങ്ങനെ കണ്ടോ. ഇതും എനിക്ക് ഇതും ഞാൻ ആ ഒരു ദിവസം മാത്രം ഇട്ടിട്ടുള്ളൂ, കാരണം ഇതിന് അത്യാവശ്യം ഹീലുണ്ട് കണ്ടോ. ഹീൽ എനിക്ക് ഞാൻ ഡെലിവറിക്ക് ശേഷം ഹീൽസ് ഞാൻ ഇടൽ കുറവാണ്. പ്രഗ്നൻ്റ് ആയ സമയത്തും ഹീൽസ് ഞാൻ ഇടൽ കുറവാണ് കേട്ടോ. ഇപ്പം കൂടുതൽ എനിക്ക് ഫ്ലാറ്റ് ചപ്പൽസിനോടാണ് ഇഷ്ടം. അപ്പം this is my fourth one. Yes, ഇതെനിക്ക് ടൈറ്റ് ആവണോ ഇട്ട് നോക്കട്ടെ പ്ലീസ്. നോ, ഇത് ടൈറ്റാണ്, ഇത് കറക്റ്റാണ്. പളപളാ തിളങ്ങുന്നു. എനിക്ക് ഹീല് കുറേ നാളെ ഇട്ടിട്ട് അപ്പം എനിക്കൊരു ലെവലില്ല കേട്ടോ. കണ്ടോ? So this is my fourth chappal. ഇതൊരു ഹാഫ് ഷൂ പോലത്തെ ചപ്പലാണേ. ബാക്കിലും സ്റ്റോൺ ഉണ്ട്, ഫ്രണ്ടിലും. കണ്ടോ? ഇത് അത്യാവശ്യം നല്ല ഹീലുണ്ട് കേട്ടോ. എനിക്കിപ്പം കുറേ ആയി ഞാൻ ഹീലിട്ടിട്ട്, അപ്പം എനിക്കൊരു ലെവലില്ല ഇതിട്ടിട്ട്, ബട്ട് സ്റ്റിൽ ഇട്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഓ വാവേ, എന്താണ്? ഹായ് ടാറ്റ, ഹായ് പറഞ്ഞേ, ഹായ് ഹായ് ടാറ്റ പറയണ്ടേ, ഹായ് വേണ്ട. അവൾക്ക് ഇവിടെ ചെരുപ്പെല്ലാം കണ്ടിട്ട് അതെടുക്കാനാണ് ഗൈസ്. എൻ്റെ തട്ടം വെച്ച് വെക്കില്ല കുട്ടി, എൻ്റെ തട്ടം വെച്ച് വെക്കില്ല കുട്ടി. നമുക്ക് കിസ് ആക്കട്ടെ. കിഷ് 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 കിഷ്. ഹലോ, കിസ് ആക്കട്ടെ മമ്മക്ക്. കിസ് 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 തരൂല, കിസ് തരൂല. അനുവിന് അവിടെ എത്തി. ഇനി നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ചപ്പലാണേ. ഇത് ഓൾമോസ്റ്റ് ഒരു ഹെവി പാർട്ടി വെയർ അല്ല, ബട്ട് സ്റ്റിൽ ഒരു സെമി Party wear. കണ്ടോ? ഇത് ഞാൻ കല്യാണത്തിൻ്റെ, എനിക്ക് തോന്നുന്നു മൈലാഞ്ചിൻ്റെ ആ സമയത്ത് ഞാൻ വാങ്ങിച്ചതാണ്. ഫോക്കസും ആവുന്നില്ല. ഓക്കെ, അപ്പം ഇതാണ് നെക്സ്റ്റ് വൺ. ഇത് ആക്ച്വലി ഇങ്ങനെ ഒരു ഫ്ലവർ ഷേപ്പിലാണ് കേട്ടോ. ഫ്ലവർ പോലെ ഇങ്ങനെ ഇങ്ങനെ. വലിയ ഹീൽസ് ഒന്നുമില്ല, ഈ ഒരു ടൈപ്പ് ഹീല്. ഇതിന് ഇത്ര ഹീലേ ഉള്ളൂ കണ്ടോ, ചെറിയ ഹീലാണ്. അപ്പം ഇതും ഞാൻ ഓൾമോസ്റ്റ് കുറേ ടൈം ഇട്ടിട്ടുണ്ട്, അതാണിത്. ഓക്കെ, അപ്പോൾ this is my next one. ഇതും ഞാൻ ഇട്ട് കാണിച്ചു തരാം.
ഇതെനിക്ക് തോന്നുന്നു ഈ ഒരു ഡ്രസ്സിൻ്റെ ഒപ്പം മാച്ചായി പോകുന്നു. I show you. ഇത് ഓൾമോസ്റ്റ് എനിക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ ഒപ്പം മാച്ചാണ് കേട്ടോ. പക്ഷെ ഇതൊക്കെ ചെറുതായ പോലെ തോന്നുന്നു. I don't know why. ആ, this match with this dress. ഒരു ചപ്പൽ ഇതിന് മാച്ച് ഉണ്ട്, കണ്ടോ? So this is next one. Hello. ഇതൊക്കെ ചെറുതായി ഗൈസ് എനിക്ക് ചെരുപ്പൊക്കെ. അതായിരുന്നു എൻ്റെ നെക്സ്റ്റ് ചപ്പൽ. എനിക്ക് അതും ടൈറ്റായി. എനിക്ക് തോന്നുന്നു എൻ്റെ കാല് എന്തായാലും വലുതാവില്ലല്ലോ. ആ, എനിവേസ് അതെനിക്ക് ചെറുതായി ഗൈസ്. അപ്പോൾ ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു ഇത് ആക്ച്വലി കുറച്ച് ഹെവിയാണ് ഈ Party wear. കണ്ടോ, ഇത് സ്റ്റോൺസും ഉണ്ട് പിന്നെ ഗ്ലിറ്റേഴ്സും ഒക്കെ ആയിട്ടുള്ള ഒരു ചപ്പലാണ്. ഇവിടെയും ഇവിടെ ഇത് ഹീലില്ല, ഇത് ഫ്ലാറ്റാണേ. ഇവിടെ ഷൈനിങ് ആയിട്ട് ഇവിടെ ഫ്ലാറ്റായിട്ട് വരുന്നതാണ്, കണ്ടോ. ഇതും എനിക്ക് പേഴ്സണലി അധികം ഔട്ട്ഫിറ്റിൻ്റെ ഒപ്പം ഇട്ടാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ചപ്പൽ തന്നെയാണിത്. കണ്ടോ, ഫുൾ സ്റ്റോൺ വർക്കാണ് ഇതിൽ വരുന്നത്, brown stone work. So this is my next one. ഇത് ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ, ഫുൾ ഷൈനിങ് ആയിട്ടുള്ള റിഫ്ലക്ഷൻ വരുന്നുണ്ടോ? <laughs> Nice, this is good. ഇതെനിക്ക് നല്ലോണം ചേരുന്നുണ്ട്, ഇതെനിക്ക് നല്ലോണം ചേരുന്നുണ്ട് ഗൈസ്. സോ ഇത് ചെറുതായിട്ടുമില്ല, ഇത് ആക്ച്വലി നൈസാണ് കേട്ടോ. കണ്ടോ, സ്റ്റോണും ഇതിൻ്റെ ഫിനിഷിങ് വർക്കൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ആ സ്റ്റോണിൻ്റെതും. ഓക്കെ ഗൈസ്, അപ്പം this is the next one. Okay, ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ചപ്പലാണ്. ആൻഡ് ഓൾസോ അത് കുറച്ച് ഹെവിയുമാണ്, അതുപോലെ തന്നെ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ചെരുപ്പാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമ്മൾ മുടിയൊക്കെ മടഞ്ഞ രീതിയിൽ ആണ് ടൈപ്പ്. ഈ ഒരു ടൈപ്പ് കണ്ടോ, നമ്മൾ ഹെയർ ഫോൾഡ് ചെയ്യൂല, മടയൂല, അതുപോലത്തെ ടൈപ്പാണ് കേട്ടോ. കണ്ടോ, ഇതിന് അത്യാവശ്യം നല്ല ഹീലുണ്ട്. ഞാൻ കാണിച്ച ചെരുപ്പിൻ്റെ എല്ലാ കാളും ഹീല് ഈ ഒരു ചെരുപ്പിനുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഹീലുണ്ട്. പക്ഷേ ആ സമയത്ത് ഞാൻ ഇട്ട് കുറേ ടൈം നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ചെരുപ്പ് ഒരു നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. എനിക്കെന്താ അറിയില്ല. പക്ഷെ ഇതെൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആണ്. ഞാൻ ഇനിയിപ്പോൾ അതിന് കുറച്ച് വലുതായാലും ഇടണം. കാരണം ഇപ്പോൾ അതിനെ എടുത്ത് നടക്കുന്ന സമയത്ത് ഇതൊന്നും ഇട്ട് പോകാൻ കഴിയില്ല ഗൈസ്. പിന്നെ ഞാൻ താഴെ വീണ് കിടക്കും, അങ്ങനത്തെ അവസ്ഥയായിരിക്കും. കാരണം ഇപ്പം നടക്കുമ്പം തന്നെ ഞാനൊന്ന് സ്ലാൻഡായി പോകുന്നത്. ഞാൻ ഇതിട്ട് നോക്കി, ഞാൻ ഈ ഒരു ഇതിന് അതിൻ്റെ ഗ്രീൻ ഡ്രസ്സ് ഉണ്ടല്ലോ അതിൻ്റെ അപ്പുറം ഞാൻ ഇതിട്ട് നോക്കി. പക്ഷെ എനിക്ക് ഒട്ടും നടക്കാനാവുന്നില്ല. ഞാൻ ചെരിഞ്ഞ് പോകുന്നു, എൻ്റെ കാല് മടങ്ങി പോകുന്നു ഇതിട്ട് നടക്കുമ്പോൾ. അപ്പം അങ്ങനെ, അപ്പോൾ this was ഇതിന് ആക്ച്വലി 1000-ൻ്റെ അബവ് ഉണ്ട് കേട്ടോ. ഇതിന് റേറ്റ് 1120 അങ്ങാനാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. എനിക്ക് അറിയില്ല ഇത് നിങ്ങൾക്ക് ഫോക്കസ് ആവോ ഇല്ലയോ എന്നറിയില്ല. ഇത് ഫോക്കസ് ആവുന്നില്ല ഗൈസ്. ഓക്കെ, അപ്പം അതാണ് ഇതിൻ്റെ റേറ്റ്. അപ്പം this is my next one. ഞാൻ ഇട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓ ഗോഡ്, ഇതും ടൈറ്റായാ? ഇല്ല ഇല്ല, നോ ഗൈസ്, ടൈറ്റ് ഇല്ല. അയ്യോ അയ്യോ അയ്യോ, ഇത് ഇടാൻ കുറച്ച് പണിയാണ്. കണ്ടോ, വാവ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായൊരു ചെരുപ്പാണിത്. നൈസ് വൺ, നല്ലോണം മാച്ചാണ് കേട്ടോ എൻ്റെ കാലിന്. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടപ്പെട്ടു. നൈസ്. എനിക്ക് വീഡിയോ എടുക്കാൻ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നെക്സ്റ്റ് വൺ. ഓക്കെ ഗൈസ്, അപ്പം അതാണ് എൻ്റെ മെയിൻ ഫങ്ഷൻ. ഞാൻ ഈ ചപ്പലിട്ട ഫോട്ടോസ് ഉണ്ടെങ്കിൽ ഞാൻ എല്ലാത്തിൻ്റെയും താഴെ കൊടുക്കാം കേട്ടോ. എനിക്കറിയില്ല ഫോട്ടോസ് ഉണ്ടോയെന്ന്, കാരണം എൻ്റെ ഈ ഫോണിൽ എൻ്റെ പണ്ടത്തെ ഫോട്ടോസൊക്കെ കുറവാണ്. അപ്പം ഉണ്ടെങ്കിൽ എന്തായാലും ഞാൻ കൊടുക്കാം. ഓക്കെ, ഇനിയെന്താ, ഇനി ഫൈനലായിട്ടുള്ള ചെരുപ്പാണ് ഇത്. ആക്ച്വലി ഇതിൻ്റെ കോലം കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിപ്പം ഡെയിലി ഇടുന്ന ഒരു ചെരുപ്പാണ് ഇത്. Party wear എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഈ ഒരു ഈദിന് ഉമ്മാൻ്റെ സിസ്റ്റർ വരുമ്പം കൊണ്ടുവന്ന കേട്ടോ ഗൾഫിൽ നിന്ന്. പക്ഷെ എനിക്കിത് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ ഇപ്പോൾ ഡെയിലി ഈ ചെരുപ്പ് തന്നെ നോർമൽ വെയറിൻ്റെ അപ്പുറം കാഷ്വൽ വെയറിൻ്റെ അപ്പുറം പാർട്ടി വെയറിൻ്റെ അപ്പുറം എല്ലാം ഞാനിപ്പോൾ ഈ ഒരു ചെരുപ്പാണ് ഇട്ടുകൊണ്ട് പോകുന്നത്. കാരണം ഇത് ഫ്ലാറ്റാണ്, ഫ്ലാറ്റ്സാണ് എനിക്കിപ്പോൾ കൂടുതലായിട്ട് കംഫേർട്ട്. അപ്പം ഞാൻ ഇങ്ങനത്തെ ചെരുപ്പാണ് കൂടുതലിട്ട്. ഇത് സ്റ്റോൺസ് ഒക്കെ ഉണ്ട് കേട്ടോ, ഒരു സെമി Party wear ആണ്. കണ്ടോ, ഇവിടൊക്കെ പോയി. അപ്പം ഇത് ഞാൻ ഡെയിലി ഇടുന്നതാണ് ഇപ്പം. അപ്പം ഇതാണ് എൻ്റെ ഫൈനൽ ചെരുപ്പ്. ഇത് ഫോക്കസ് ആണെങ്കിൽ തന്നെ ഒരു ടൈം എടുക്കുമല്ലോ.
എന്താണ്? ഓക്കെ, അപ്പോൾ ഇതാണ് കണ്ടോ, ഇവിടെ സെപ്പറേഷനായിട്ട് സ്റ്റോൺ വർക്കും പിന്നെ ഇവിടെയും സ്റ്റോൺ വർക്കായിട്ടാണ് വരുന്നത് കണ്ടോ. അപ്പം ഇതാണ് എൻ്റെ ഫൈനൽ ഡ്രസ്സ്. ഇതിൻ്റെ അപ്പുറം ഈ ഒരു ചെരുപ്പ്, ഈ ഒരു ഞാനെന്താ ഈ പറയുന്നത്, ഈ ഒരു ചപ്പല് ഈ ഒരു ഔട്ട്ഫിറ്റിൻ്റെ അപ്പുറം മാച്ചായി പോകും. അപ്പം ഇത്രയും ചപ്പൽസാണ് കറൻ്റ്ലി എൻ്റെ അടുത്ത് ഉള്ള കളക്ഷൻസ്. ഇനിയിപ്പം അതിൽ ഞാൻ ഈ ലാസ്റ്റ് കാണിച്ച ഒന്ന് മാത്രം ഇപ്പം യൂസ് ആക്കുന്നതുള്ളതാണ് സത്യം കേട്ടോ. കാരണം ബാക്കിയൊന്നും ഞാനിപ്പം ഹീൽസൊക്കെ ഉള്ളതുകൊണ്ട് യൂസ് ആക്കാറില്ല. അപ്പം എൻ്റെ ഈ ഒരു ഇന്നത്തെ ഒരു വീഡിയോ ഇതാണ്. പിന്നെന്താ, ഒന്നുമില്ല. ഓക്കെ, അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം. Okay guys, bye bye.